ായിട്ടുള്ളൊരു മകരവിളക്ക് നടത്താൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങളിരിക്കുന്നത് എന്നാൽ പരമ്പരാഗതമായി പണ്ട് തൊട്ട് തന്നെ അവിടെ ചില അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കാറുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ഉദാഹരണത്തിന് ഈ പ്രത്യേക മകരവിളക്ക് കാണാനുള്ള പാസ് വാങ്ങി മറുകച്ചവടം ചെയ്യുക മുറികളെടുത്തിട്ട് കൂടുതൽ വിലയ്ക്ക് മറിച്ച് വയ്ക്കുക എന്നിട്ട് സാധാരണ ഒരു ഭക്തന് വന്നാൽ മുറി കിട്ടാതിരിക്കുക ബ്ലാക്ക് മാർക്കറ്റിൽ മാത്രം മുറി കിട്ടുക ഇത്തരത്തിലുള്ള ഒരുപാട് അനാശാസ്യങ്ങൾ നമ്മളറിയാതെ ഇതിൻ്റെ പുറത്ത് നടക്കുന്നുണ്ട് അത് നമ്മൾ കണ്ടില്ല എന്ന് വയ്ക്കാൻ പറ്റില്ല കാരണം അത് സാധാരണ ഭക്തർ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും ശബരിമലയ്ക്ക് അവമതിപ്പുണ്ടാക്കുന്നതുമായിട്ടുള്ള ഒരു പ്രവണതയാണ് അതുകൊണ്ട് ഓർഡി പ്രാവശ്യം എടുത്തൊരു തീരുമാനം ഡോണർമാരായിട്ട് കുറച്ച് ഡോണേഴ്സ് ഉണ്ടല്ലോ പത്തിരുന്നൂറ്റി അൻപതോളം ഡോണർമാർ അവർക്ക് മുറിക്ക് ഈ സീസണിൽ രണ്ട് ദിവസം താമസിക്കാൻ അർഹതയുണ്ട് അപ്പോൾ ആ ബുക്കിംഗ് കഴിഞ്ഞു കഴിഞ്ഞാൽ എത്ര മുറികൾ അതിൽ നിന്ന് സർപ്ലസ് കിട്ടുമെന്ന് നോക്കി അതും ഞങ്ങളുടെ കയ്യിലുള്ള എല്ലാ മുറികളും കൂടെ പോൾ ചെയ്ത് കുറച്ചു മുറി മാത്രം നമ്മുടെ സ്വന്തം ആവശ്യത്തിനും ഗവൺമെന്റ് ആവശ്യത്തിനും മാറ്റി വെച്ചിട്ട് ബാക്കി എല്ലാ മുറിയും ഓൺലൈനിൽ മാത്രമേ ബുക്കിംഗ് അനുവദിക്കുവാനുള്ളൂ ആരാണ് താമസിക്കുന്നതിൻ്റെ ഐ ഡി പ്രൂഫോട് കൂടി മാത്രമേ താമസിക്കാൻ അനുവാദം കൊടുക്കുകയുള്ളൂ എന്ന് നമ്മൾ നിർബന്ധിച്ചിരിക്കുകയാണ് അതുകൊണ്ട് ആർക്കും വേണം മുറി കൊടുക്കാം പ്രൊവൈഡഡ് അത് ഓതറൈസ്ഡ് പേഴ്സൺ ആയിരിക്കണം നിങ്ങൾ വെർച്വൽ ക്യൂ ബുക്കിങ്ങിന് പോലും നമ്മുടെ ഐ ഡി കാണിച്ചിട്ടാണ് ബുക്ക് ചെയ്യുന്നത് പിന്നെ താമസിക്കാൻ മുറി എടുക്കുമ്പോൾ ഐ ഡി കാണിക്കണം എന്ന് പറഞ്ഞതിനകത്ത് വലിയ വിരോധം തോന്നേണ്ട കാര്യമില്ല അത് നിർബന്ധമായിട്ടും ഓൺലൈനിൽ എല്ലാ മുറിയും അവൈലബിൾ ആക്കുന്ന തരത്തിൽ സോഫ്റ്റ്വെയറിൽ മാറ്റങ്ങളൊക്കെ വരുത്തി പത്താം തീയതി മുതൽ ഒരു ബുക്കിങ്ങിലേക്ക് കടക്കും മറ്റൊന്ന് ഈ മകരവിളക്ക് കാണാനുള്ള പാസ്സാണ് ആ പാസ് കൊടുക്കുന്നത് ഡോവർത്തി മുറ്റത്ത് തിരുമുറ്റത്ത് ഒരു പാസ് ഫ്ലൈ ഓവറിൽ നിൽക്കാൻ എംപ്ലോയീസിനും ബാക്കിയുള്ളവർക്കും എല്ലാം പാസ് അപ്പോൾ എംപ്ലോയീസിന് നമ്മൾ പാസ് കൊടുക്കുന്നില്ല അവരുടെ ബാഡ്ജ് തന്നെ മതി അവർക്ക് അവിടെ കയറാൻ പാസിന്റെ ആവശ്യമില്ല അല്ലാതെ ഉള്ളവർക്ക് പാസ് കൊടുക്കുന്നതിന് തിരുമുറ്റത്ത് നിൽക്കുന്നതിന് ഗോൾഡൻ പാസ്സും മറ്റന്ന് സിൽവർ പാസ്സും അത് ഫോട്ടോ പാസ് മാത്രമേ അനുവദിക്കുകയുള്ളൂ ഫോട്ടോ കൊണ്ടുവന്നില്ലെങ്കിൽ അവിടെ തന്നെ ഫോട്ടോ എടുത്ത് തൽക്ഷണം ഫോട്ടോ പതിപ്പിക്കാനുള്ള ഏർപ്പാട് നടത്തുന്നതായിരിക്കും ഒരു കാരണവശാലും ഒരു പാസ് വാങ്ങിച്ചിട്ട് അത് മറ്റൊരാളിന് കൈമാറ്റം ചെയ്യാനോ കാശ് വാങ്ങിക്കാനോ ഒന്നും അനുവദിക്കുന്നതല്ല വിജിലൻസ് സംവിധാനം ശക്തമാവും യഥാർത്ഥത്തിൽ അർഹതപ്പെട്ട ആളുകൾക്ക് ഈ മകരവിളക്ക് കാണാനും അവിടെ നിൽക്കാനും മുറി കിട്ടാനും കൂടുതൽ സുഗമമായിട്ടുള്ള സംവിധാനത്തിലേക്ക് പോവുകയാണ് കാലകാലങ്ങളിൽ നിന്ന് മറച്ചു വയ്ക്കും കാശുണ്ടാക്കുകയൊക്കെ ചെയ്തവരെ സംബന്ധിച്ചിടത്തോളം ആർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം ഇതൊന്നും ശബരിമലയിൽ നടപ്പില്ല എന്ന് പ്രഖ്യാപിക്കാൻ കൂടിയാണ് ഈ പരിഷ്കാരം ഇപ്പോൾ നമ്മൾ നടപ്പിലാക്കിയിരിക്കുന്നത് അതിന് നിങ്ങളുടെയും സഹകരണം നമുക്ക് ആവശ്യമുണ്ട് കാരണം ഇങ്ങനെയാണ് ഇപ്രാവശ്യം മുറി കിട്ടുന്നത് ഡയറക്റ്റായിട്ട് മാത്രമേ കിട്ടൂ ഇടനിലക്കാരിലൂടെ പോകാൻ പാടില്ല എന്നുള്ളൊരു സന്ദേശം ഭക്തന്മാരിലേക്ക് എത്തിക്കേണ്ട ഒരു ആവശ്യം